ബിഗ് ബോസിൽ ഇപ്പോ സമ്മാനത്തുകകൾ കുറഞ്ഞു വരികയാണ്. അതായത് ഇതിന്റെ അവസാനം വിജയിക്കുന്ന വ്യക്തിക്ക് അവസാനം കിട്ടുന്ന തുകയിൽ നിന്നാണ് ഈ മണി ബാങ്ക് ടാസ്കിൽ പൊക്കോണ്ടിരിക്കുന്ന കാശ് അത്രയും. ഇപ്പോ മൂന്നര ലക്ഷം രൂപയുടെ ഒരു ടാസ്കാണ് ഇപ്പോ നടക്കുന്നത് തന്നെ. അപ്പൊ അതും കൂടെ ആകുമ്പോഴത്തേക്കും നാൽപ്പത്തഞ്ച് ലക്ഷത്തിലോട്ട് കാര്യങ്ങൾ, നാൽപ്പത്തഞ്ചോ നാൽപ്പത്തി നാലരയിലേക്കോ കാര്യങ്ങൾ എത്തും. ഇപ്പൊ ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പ്രൊമോയിൽ തന്നെ അവര് പറയുന്നുണ്ട്, അതായത് ബിഗ് ബോസിന്റെ ഈ നടപടി, അതായത് ഈ ഒരു പണം സമ്മാനത്തുകയിൽ നിന്നും പണം കുറയ്ക്കുന്ന ബി ബിയുടെ നടപടി, വിജയ് വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്നും, അത് അവിടെ ഉള്ളവർ എല്ലാവരും തന്നെ പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പലരും പല രീതിയിൽ പറയുന്നുണ്ട്. ഈ പറയുന്ന തരത്തിൽ ചിത്രമൊക്കെ പറയുന്നുണ്ട്, വിജയിയുടെ സമ്മാനത്തുകയിൽ നിന്നും പണം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് കാണുമ്പോഴത്തേക്കും അതൊരു വേറൊരു തരത്തിലുള്ള ഒരു ഇത്. അതോടൊപ്പം തന്നെ ആദില പറയുന്നുണ്ട്, പെട്ടിയും എടുത്തുകൊണ്ട് പോകാനായിട്ട് കരുതിയിരുന്ന എനിക്കിത് മുട്ടം പണിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങളായി എന്നുള്ള തരത്തിൽ ആദില പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അനീഷും അവിടെ വന്ന് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തർ, അതായത് അക്ബർ എന്ന് പറയുന്നുണ്ട്, പി ആർ കൊടുക്കാൻ നിന്നവർക്ക് ഇത് പണിയായി മാറിയിരിക്കുന്നു, ഇനിയിപ്പോ ഇതിൽ കുറച്ചുള്ള തുക മാത്രമേ കൊടുക്കാൻ സാധിക്കൂ എന്നുള്ളത് അക്ബർ പറയുന്നു. അനുമോള് വന്നെന്ന് പറയുന്നു, ആ കുറച്ചൊക്കെ തുക എല്ലാവർക്കും കിട്ടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ള തരത്തിൽ. അപ്പോൾ അതില് നെവിൻ പറയുന്നുണ്ട്, എനിക്ക് കിട്ടിയിട്ടില്ല ഒന്നും എന്നുള്ള തരത്തിൽ നെവിൻ പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ കയ്യിലിരിപ്പ് എന്നുള്ള തരത്തിലോട്ട് അനുമോള് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്രോമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തായാലും സമ്മാനത്തുക മാക്സിമം കുറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് വ്യക്തമാണ്. ഇത് ഇനി ഇന്ന് ടാസ്ക് കഴിഞ്ഞും ഇനിയിപ്പോ നാളെ കൂടി ടാസ്ക് ആകുമ്പോഴത്തേക്കും അതിൽ ഇനിയും തുക കുറയുന്ന തരത്തിലോട്ട് ചിലപ്പോൾ കാര്യങ്ങൾ മാറിയെന്ന് വരാം. അപ്പൊ ടോട്ടൽ തുക മാക്സിമം എത്രത്തോളം കുറയുമെന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.